Welcome to my channel Akhilsvlog. ഇന്ന് നമ്മളുള്ളത് കൊല്ലത്തുള്ള പള്ളിമുക്കിലെ അർജുൻ സ്റ്റോഴ്സിലാണ്. അർജുൻ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം സമൂഹ മാധ്യമങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ, നമ്മുടെ ബദർ കാക്കയുടെ ഷോപ്പാണ് ഇത്. ആ, നമ്മളിത് കാണുന്ന പോലെ തന്നെ ആ, പുള്ളിക്കാരൻ അർജുനൻ്റെ സ്മരണയ്ക്ക് വേണ്ടി കൊല്ലം പള്ളിമുക്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കടയ്ക്ക് അർജുൻ സ്റ്റോഴ്സ് എന്ന പേര് നൽകി. അപ്പോൾ ബദർ കാക്ക ഇപ്പം നമ്മളോടൊപ്പം ഉണ്ട്. കാക്ക, കാക്കയ്ക്ക് എന്താണ് പറയാനുള്ളത്?
കാക്ക ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട സജീവ ഒരു പ്രവർത്തനമാണ്. കാക്ക, ഈ ഒരു കടയുടെ പേരും ഇതൊക്കെ വരാൻ എന്താണ് ഒരു ചിന്ത വന്നത് കാരണം?
മാനസികമായി വളരെ വേദനിപ്പിച്ചു ദുഃഖിപ്പിച്ച ഒരു സംഭവമാണ് അർജുനൻ്റെ വേർപാട്. അർജുൻ്റെ വേർപാടിൽ മനം നൊന്ത് കഴിയുമ്പോഴാണ് എഴുപത്തിരണ്ടാം ദിവസം അർജുനൻ്റെ ചേതനയേറ്റ ശരീരം ലഭിക്കുന്നത്. ആ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ അർജുനു വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നാലോചിച്ച് അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു കടയ്ക്ക് അർജുൻ്റെ പേരിടാം എന്ന് കരുതിയത്.